XYZ തുടങ്ങി ഏത് മതവിശ്വാസികളാകട്ടെ, എത്ര അടിയുറച്ച ദൈവവിശ്വാസികളാകട്ടെ, പണത്തിന്റെ കാര്യം വന്നാൽ മതവിശ്വാസത്തെക്കാളും ദൈവവിശ്വാസത്തെക്കാളും പണത്തിന് തന്നെ മുൻതൂക്കം കൊടുക്കും. ഞാനിത് പറയുമ്പോൾ XYZ എല്ലാ മതങ്ങളിലെ ആളുകളും പറയും അത് ഞങ്ങളുടെ മതത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, അതേക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കൂ, ഞങ്ങളുടെ ഇടയിലേക്കൊന്ന് വന്നു നോക്കൂ എന്നൊക്കെ. അതെല്ലാം ശരിയാണ്. പക്ഷേ പണത്തിന്റെ കാര്യം വന്നാൽ അതെല്ലാം മാറി നിൽക്കും, പണത്തിന് മുൻതൂക്കം കൊടുക്കും. ഒരു നിസ്സാര തെളിവോടെ അത് സമർത്ഥിക്കാം നമുക്ക്. കല്യാണമാലോചിച്ച് ചെല്ലൂ, വിവാഹമാലോചിച്ച് ചെല്ലൂ, അപ്പോൾ അറിയാം വിവരം. സ്വന്തമായി വീട് പോലുമില്ലാത്ത ഒരൊറ്റമുറി വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു ദരിദ്രനായ കൂലിപ്പണിക്കാരൻ തൻ്റെ ഒരൊറ്റമുറി വാടക വീട്ടിൽ താമസിക്കുന്ന വല്ല കാപ്പിത്തോട്ടത്തിൻ്റെയോ തേയിലത്തോട്ടത്തിൻ്റെയോ റബ്ബർ തോട്ടത്തിൻ്റെയോ പാഡിയിൽ, ലയത്തിൽ, ക്വാർട്ടേഴ്സിൽ, അല്ലെങ്കിൽ ഒരൊറ്റമുറി വാടക വീട്ടിൽ, സ്വന്തമായി വീട് പോലുമില്ലാത്ത ഒരൊറ്റമുറി വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു ദരിദ്രനായ കൂലിപ്പണിക്കാരൻ തൻ്റെ ദരിദ്രനായ അതേ കൂലിപ്പണി ചെയ്യുന്ന ഒരു കൂലിപ്പണിക്കാരൻ മകനെയും കൊണ്ട് അതേ ഏരിയയിൽ, അതേ ഏത് മതവിശ്വാസികളാകട്ടെ, XYZ ഏത് മതവിശ്വാസിയാകട്ടെ, അതേ ഏരിയയിലെ അതേ ദേവാലയത്തിന് കീഴിലുള്ള 200 മീറ്റർ 500 മീറ്റർ അപ്പുറത്തുള്ള ഒരു അതിസമ്പന്നന്റെ വീട്ടിൽ 500 കോടി ആസ്തിയും 5 ബെൻസും 5 ഷോപ്പിംഗ് മാളുള്ള ഒരു ധനികന്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഒരേ മതവിശ്വാസികളും അടിയുറച്ച ദൈവവിശ്വാസികളുമല്ലേ, എൻ്റെ മകനെ കൊണ്ട് സാറിൻ്റെ മകളെ വിവാഹം എന്തു തോന്നുന്നു? നിങ്ങൾ എന്തു പറയുന്നു? 98% നടക്കില്ല. 98% വിശ്വാസികളും മതവിശ്വാസത്തെക്കാളും ദൈവവിശ്വാസത്തെക്കാളും ഇത്തരം കാര്യങ്ങളിൽ സീരിയസ് ആയ ജീവിതഗന്ധിയായ കാര്യങ്ങൾ വരുമ്പോൾ പണത്തിന് തന്നെ മുൻതൂക്കം കൊടുക്കും. 98%. 2% ഒഴിവുണ്ടാകാം. അതുപോലെ തന്നെ വല്ല ലവ് മാരേജോ മറ്റത്തരം രീതികളിലോ വിദേശത്തൊക്കെ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരോ അതൊക്കെ ഓക്കെ. അതല്ലാതെ അറേഞ്ച്ഡ് മാരേജുകളിൽ 98% അത് നടക്കില്ല എന്ന് മാത്രമല്ല, ദൈവവിശ്വാസമല്ലേ പ്രധാനം, അന്ന് നമ്മുടെ ദേവാലയത്തിൽ പ്രസംഗിച്ചത് കേട്ടതല്ലേ, അല്ലെങ്കിൽ പറഞ്ഞത് കേട്ടതല്ലേ, നമ്മുടെ പ്രീസ്റ്റ് അതേത് മതത്തിലെ ആവട്ടെ പറഞ്ഞത് കേട്ടതല്ലേ, പണത്തെക്കാളും ദൈവവിശ്വാസത്തിനാണ് മുൻതൂക്കമൊക്കെ പറഞ്ഞത് കേട്ടതല്ലേ, അതുകൊണ്ട് അങ്ങേക്ക് ഇത് അനുവദിച്ചുകൂടെ എന്നൊക്കെ തർക്കിക്കാൻ നിന്നാൽ ചിലപ്പം അടി വീഴും, ചിലപ്പോൾ അടിപിടിക്ക് അപ്പുറത്തേക്കും പോകാനുള്ള സാധ്യതയുണ്ടാവും. 98% മതവിശ്വാസികളിലും ദൈവവിശ്വാസികളിലും ഒരേ മതവിശ്വാസമാണ്, ഒരേ ദൈവവിശ്വാസമാണ്, ഉറച്ച വിശ്വാസിയാണ് എന്നതൊന്നും കാര്യമല്ല. പണത്തിന്റെ മുൻപിൽ ഒരു മാതാവും പിതാവും, 98% മാതാവും പിതാവും പറയില്ല, മകളെ നിനക്ക് ആ വീട്ടിൽ സുഖമായിരിക്കും, ഒറ്റമുറി വീടാണെങ്കിൽ എന്ത്, ദാരിദ്ര്യമാണെങ്കിൽ എന്ത്, ഇവിടുത്തെ AC മുറിയേക്കാളും സ്വിമ്മിംഗ് പൂളിനേക്കാട്ടിലും വണ്ടി വാഹനങ്ങളെക്കാളും ഒക്കെ നിനക്ക് ആ ദൈവവിശ്വാസിയോടൊപ്പം ജീവിച്ചാൽ നിനക്ക് സുഖമായിരിക്കും മോളെ, നീ അദ്ദേഹത്തെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചോളൂ എന്ന് ഒരു മാതാവും പിതാവും പറയില്ല. 98% ഒരു മാതാവും പിതാവും പറയില്ല. അവരവിടെ പണത്തിന് തന്നെയാണ് മുൻതൂക്കം കൊടുക്കുക. പണത്തിന്റെ കാര്യം വരുമ്പോൾ 98% മതവിശ്വാസികളും ദൈവവിശ്വാസികളും ഏത് മതമാകട്ടെ ഏത് ദൈവവിശ്വാസമാകട്ടെ പണത്തിന് തന്നെ മുൻതൂക്കം കൊടുക്കും. പണവുമായി തുലനം ചെയ്യേണ്ടുന്ന സന്ദർഭങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അവിടെ ദൈവവിശ്വാസത്തെക്കാളും മതവിശ്വാസത്തെക്കാളും പണത്തിന് തന്നെയാണ് മുൻതൂക്കം കൊടുക്കുക. 98% XYZ മതവിശ്വാസികളും ദൈവവിശ്വാസികളും. ഇതെന്തുകൊണ്ട് ഇന്ന് ഈ വിഷയം പ്രതിപാദിക്കുന്നു എന്നാൽ പണം ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കേണ്ടുന്നതിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്.
ഒരു അതിസമ്പന്നനായ വ്യക്തികൾ സ്വന്തം മതത്തിൽപ്പെട്ടയാളാണ്, സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെടുന്നയാളാണ് എന്നൊന്നും അഭിമാനിച്ച് നടക്കുന്നതിലോ അഹങ്കരിക്കുന്നതിലോ യാതൊരു കാര്യവുമില്ല. അവനവന്റെ കൈവശം പണമുണ്ടെങ്കിൽ മാത്രമേ അവനവന് അഭിമാനകരമായ ജീവിതം നയിക്കാൻ കഴിയൂ എന്നുള്ളതാണ് പ്രായോഗിക ലോകത്തിലെ യാഥാർത്ഥ്യം എന്നുള്ള ഒരു വിത്ത്, ഒരു തിരിച്ചറിവ് നൽകുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വിഷയം തന്നെ എടുത്തിട്ടത്. പണത്തെക്കുറിച്ച് ഇത്തരം ചില യാഥാർത്ഥ്യ ബോധത്തിൽ അധിഷ്ഠിതമായ ചിന്തകൾ കൂടെ ചിന്തിക്കാൻ ആരംഭിക്കുമ്പോഴാണ് ഒരുവന്റെ money mindset, rich mindset വികസിക്കാൻ ആരംഭിക്കുന്നത്. പണത്തെക്കുറിച്ച് ആ ഒരു സീരിയസ്നെസ്, പ്രായോഗിക ജീവിതത്തിൽ പണത്തിന്റെ ആ ഒരു സീരിയസ്നെസ് ബോധ്യമാകുമ്പോഴാണ് റിച്ച് മൈൻഡ് സെറ്റ് വളർന്ന് വികസിക്കുന്നത്. ഉത്തരവാദിത്തമുള്ള ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് പണം സമ്പാദിക്കുക എന്നുള്ളത്. ഏതായാലും അധ്വാനം, പകൽ സമയത്ത് നിങ്ങളുടെ അധ്വാനം, അത് ജോബ് ആകട്ടെ ബിസിനസ് ആകട്ടെ, നിങ്ങൾ എഫർട്ട് എടുക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ പണമാണ്. അപ്പോൾ യാഥാർത്ഥ്യ ബോധത്തോടെ പണത്തിന്റെ ആ സീരിയസ്നെസ് കൂടെ മനസ്സിലാക്കിക്കൊണ്ട്, യഥാർത്ഥ ലോകത്തെ, പ്രായോഗിക ലോകത്തെ പണത്തിന്റെ ആ വാല്യൂ കൂടെ മനസ്സിലാക്കിക്കൊണ്ട് പണം സമ്പാദിക്കേണ്ടതിന്റെ ആവശ്യകത ബോധപൂർവം ചിന്തിച്ചു തുടങ്ങിക്കൊണ്ട് പണം സമ്പാദിക്കാനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങൾക്ക് മുൻപത്തേക്കാളും ഉപരിയായി പണം സമ്പാദിക്കാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ റിച്ച് മൈൻഡ് സെറ്റ് വികസിച്ചു തുടങ്ങുകയായി.